നമസ്കാരം. ഞാൻ kalashala murali. 2025 നവംബർ 16 മുതൽ 22 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി മേഖല പുഷ്ടിപ്പെടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. പുതിയ സഹായ സ്ഥാനങ്ങളൊക്കെയും വന്നു ചേരും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെയും ഗുണം ചെയ്യും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റവും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. യാത്രകൾ ഗുണം ചെയ്യും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.